ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതേ എൻ്റെ കയ്യിലൊരു സംഭവം ഇരിപ്പുണ്ട്. ഇതെന്താണെന്നറിയാമോ? അപ്പോൾ ഇത് വലിയൊരു പൈനാപ്പിൾ കിട്ടിയതാട്ടോ, ഇന്നലെ കടയിൽ പോയപ്പോൾ കിട്ടിയതാണേ. അപ്പോൾ അത് നല്ലപോലെ പഴുത്തിരിക്കുക. അപ്പോൾ ഞാനത് പകുതി എടുത്ത് കട്ട് ചെയ്തു, അത് ഞാൻ കഴിച്ചു. അപ്പോൾ ഇതിനി പച്ചടി വെക്കാൻ പോകുന്നു. സാധാരണ ഞാൻ ഇത്ര പഴുത്ത പൈനാപ്പിൾ എടുക്കാറില്ല പച്ചടി വെക്കാൻ, പക്ഷേ ഇതിപ്പോൾ നല്ലപോലെ പഴുത്തു. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പച്ചടി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കെല്ലാം ഇഷ്ടമല്ലേ പൈനാപ്പിൾ പച്ചടി? അതുപോലെ മാമ്പഴ പുളിശ്ശേരി, പൈനാപ്പിൾ പച്ചടി, ഇതൊക്കെ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടൂലേ? അപ്പം എന്തായാലും ഞാൻ പൈനാപ്പിൾ പച്ചടി വെക്കാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവനെ ആദ്യം ഒന്ന് ചെത്തി കുട്ടപ്പനാക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ഞാനിതാ തൊലി കളഞ്ഞു. നമ്മൾ കറി വെക്കുന്നതുകൊണ്ട് അധികം മുള്ള് കളയേണ്ട കാര്യമില്ല, അതൊക്കെ നന്നായിട്ട് വെന്ത് പൊക്കോളൂ കേട്ടോ. നമ്മൾ കഴിക്കാനാണെങ്കിൽ മുള്ളൊക്കെ നന്നായിട്ട് കളയണം, കുട്ടികൾക്കൊന്നും കൊടുക്കാനേ പറ്റില്ല. നല്ല നല്ല മണമാണ് കേട്ടോ. ഇനി ഇവനെ നമ്മളൊന്ന് കട്ട് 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 കട്ട്. ഞാനിത് കൈ പിടിച്ചാണ് സാധാരണ അരിയാറ് കേട്ടോ. ഇന്ന് പുതിയതായിട്ട് ഇങ്ങനെ കട്ടിങ് ടേബിളൊക്കെ വെച്ച് അരിയാനുള്ളൊരു പ്രവണത തോന്നി. എനിക്ക് വലിയ വശം കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാനിതാ പൈനാപ്പിൾ അത് എടുത്ത് അരിഞ്ഞപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുത്ത് ഞാൻ മാറ്റി വെച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്തൊന്ന് വേവിക്കാൻ വെക്കാം. ഇത്രയും വെള്ളവും വെച്ച് ഇതിനകത്തേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാം കേട്ടോ. യെസ്, ഇനി ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. ഒരല്പം നമുക്ക് മൂടി വെക്കാം. ഏതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. തേങ്ങ നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തേങ്ങ കുറച്ച് തേങ്ങ ഒരു ഒന്നര ഒരു അരമുക്കാൽ മുറിയോളം വേണം കേട്ടോ തേങ്ങ. അപ്പോൾ ആ തേങ്ങയും കുറച്ച് തേങ്ങയും ഇതിൻ്റെ കൂടെ കുറച്ച് നല്ല കാന്താരി മുളകാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളകാണ്. ഈ ഒരു മുളക് ഒരു 5-6 എണ്ണം വേണം. എരിവിനനുസരിച്ച് മുളകിടാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, അതുപോലെ പിന്നെ കുറച്ച് ജീരകം, ഇനി ഇതിലേക്ക് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് വെളുത്തുള്ളി. ഇനി ഇവനെ എല്ലാവരെയും കൂടി ഒരു നല്ല പോലെ നല്ല മഷി പോലെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചങ്ങോട്ടെടുക്കാം. അതായത് നമ്മുടെ പൈനാപ്പിൾ അവിടെ നിന്ന് വേകുകയും ചെയ്യും. ഞാൻ അരച്ചിട്ട് ഓടി വരാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ ഇതാ ഇവിടെ വെള്ളമൊക്കെ വറ്റി വെന്ത് നല്ല സെറ്റായി കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയും ജീരകവും എല്ലാം കൂടി ഇവിടെ അരച്ച് വെച്ചിരിക്കുന്നുണ്ട്. നല്ല നല്ല പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. നമുക്ക് കഴുകി ഒഴിക്കാം. ഇപ്പം തന്നെ നല്ല തിക്കായി കേട്ടോ. ചട്ടി നിറച്ച് കറിയായി. അപ്പോൾ അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. ഇതൊന്ന് തിളക്കട്ടെ, ഇത് തിളച്ചിട്ട് ഒഴിക്കാം. ഇതിൽ വെള്ളം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളമൊക്കെ ചേർക്കാം. ഞാനിനി അധികം വെള്ളം ചേർക്കുന്നില്ല. ഇത് ഈ കറി ഇന്ന് വെച്ചിട്ട് നമുക്ക് നാളെ കഴിക്കണം, എങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പഴയങ്കഞ്ഞിയൊക്കെ ഇല്ലേ, പഴയങ്കഞ്ഞി എടുക്കുക, അതിലേക്ക് ഇതൊഴിക്കുക, കുറച്ച് മീൻ വറുത്തതോ ഉണക്കമീൻ വറുത്തതാണെങ്കിൽ പൊളി. അപ്പോൾ അതെല്ലാം കൂടി ഒഴിച്ചിട്ട് ഇങ്ങോട്ട് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കണം. ഉഫ്, വേറെ ലെവല്. ചോറ് കഴിക്കാൻ പറ്റാത്ത പാവം ഞാൻ.
കറികളൊക്കെ ഉണ്ടാക്കാനെല്ലാം ഭയങ്കര സിമ്പിളാണ്. പക്ഷേ മടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ ഭാരം പോലെ നമുക്ക് തോന്നും. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ കുക്ക് ചെയ്യാറുണ്ടോയെന്ന്. ഞാൻ വീട്ടിൽ വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ നാടൻ ഫുഡൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കും ഞാൻ. പിന്നെ അങ്ങനെ നാടൻ കറികൾ, അവിയൽ അതൊക്കെ ഞാൻ വെക്കും, സാമ്പാറൊക്കെ വെക്കാറുണ്ട്. പക്ഷേ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ ഇല്ലേ, അതൊന്നും ഞാൻ വെക്കത്തില്ല കേട്ടോ. ചൈനീസ് ഐറ്റംസ് അതൊന്നും എനിക്ക് പറ്റൂല, അതൊന്നും ഞാൻ വെക്കില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇത് തിളച്ചു. ഇനി അധികം തിളച്ചാൽ ഇത് വറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ നമ്മുടെ നല്ല പൈനാപ്പിളിന് ആവശ്യമായ മെയിൻ ഐറ്റം എന്ന് പറയുന്നതാണ് നമ്മുടെ കട്ടത്തൈര്. അതുകൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ചട്ടി നിറയും, മാത്രമല്ല നല്ല തിക്കാവും. അപ്പോൾ തീ ഒന്ന് കുറയ്ക്കുക, നമ്മുടെ തൈരിനെ അങ്ങോട്ടേക്ക് ഒഴിക്കുക. നല്ല കട്ട തൈരാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ, ഉടച്ചിട്ടൊന്നുമില്ല. അത് ആ തൈര് അങ്ങനെ തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ പുളിക്ക് ആവശ്യമായ തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് നമുക്ക് പുളിയൊന്ന് നോക്കാം, നോക്കിയിട്ട് ബാക്കി ഒഴിച്ചാൽ മതി. പുളി പോരാ കേട്ടോ. അപ്പോൾ ഇതുകൂടി നമുക്ക് ഒഴിക്കാം. അത് ഫുള്ള് ഒഴിച്ചു. ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പിടണം. കാന്താരി മുളക് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, നല്ല എരിവ് നിൽക്കുന്നുണ്ട്, നല്ലൊരു മധുരവും പുളിയും കൂടി ആകുമ്പോൾ വേറെ ലെവല്. കുറച്ച് ഉപ്പിടാം. അങ്ങനെ ഉപ്പ് ഇട്ടു. പ്രത്യേകം ശ്രദ്ധിക്കണം, തിളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പിരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് തന്നെ വെക്കണം. ഒന്ന് ചൂടായാൽ നമുക്ക് ഓഫ് ചെയ്യാം. നാളത്തേന് ഇത് ഇരുന്ന് ഒന്നുകൂടെ സെറ്റായി നല്ല കുറുകും. അപ്പോൾ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഉഫ്, ഇപ്പം തന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്യാൻ പോണേ. ഓക്കെ, അപ്പോൾ ഇതിനെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് പണിയും കൂടെ ഉണ്ട്. ഒരു തുണിയും കൂടെ എടുക്കണം ഗൈസ്, കറി നിറച്ചുള്ളതുകൊണ്ടേ.
അവിടെ ഇരിക്കാം. ഇനി നമ്മുടെ പാൻ എടുക്കുക, അടുപ്പിലേക്ക് വെക്കുക. ഇനിയാണ് നമ്മുടെ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ പറ്റുന്ന ഒരു സംഭവം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കാച്ചി ഒഴിക്കുക എന്ന് പറയും. എല്ലാം കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തോണേ, അതായത് നമ്മുടെ ചട്ടിയിലിരുന്നത് തിളക്കി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ലപോലെ അടിച്ച് തൈരാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഞാൻ ആ കട്ടത്തൈര് അങ്ങനെ തന്നെ ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു തിക്നെസ് കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഓരോരുത്തർ വെക്കണത് ഓരോ സ്റ്റൈലാണ്. ഞാനിങ്ങനെയൊക്കെയാണ് വെക്കണത് കേട്ടോ. തട്ടിക്കൂട്ട്, എല്ലാം തട്ടിക്കൂട്ട്. ഓക്കെ, അപ്പോൾ ഇതാ ചട്ടി ചൂടായി, ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഉണക്കമുളകില്ല നമുക്കിവിടെ, ഉണക്കമുളകും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ഇടേണ്ടത് ഉലുവയും കടുകും. നമ്മുടെ പുളിശ്ശേരി എന്ന് പറയുന്നതിൻ്റെ ടേസ്റ്റ് തന്നെ ഉലുവ പൊട്ടിച്ചതല്ലാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഉലുവ പൊട്ടിക്കാം. വേഗം പൊട്ടങ്ങട് ഉലുവേ. ഉലുവ പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്നും ഇടാൻ ഒരു മടിയും കാണിക്കണ്ട, പുളിശ്ശേരിയല്ലേ, കുറച്ചങ്ങോട്ട് കിടക്കട്ടെ കൂടുതൽ. ഇങ്ങനെയൊക്കെ നിൽക്കണം കടുക് പൊട്ടിക്കുമ്പോൾ. കളരിപ്പയറ്റൊക്കെ പഠിച്ചാൽ നന്നായിരിക്കും കടുകൊക്കെ പൊട്ടിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ആ കുഞ്ഞുള്ളിയും വേപ്പിലയും എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് അതിലേക്ക് ഇടാം. പേടിക്കണ്ട ഗൈസ്, ഒന്നും പറ്റില്ല. അടുക്കളപ്പണിയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. വീഴങ്ങടല്ലേ, വീട് പറയുന്നു. അപ്പം ഇതിങ്ങനെ നല്ലപോലെ മൂപ്പിക്കുക. അവൻ്റെ കാര്യം മറക്കല്ലേ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണേ, ഇല്ലേ അതവിടെ ഒന്ന് തിരിഞ്ഞു പോവും. അങ്ങോട്ട് കുറുങ്ങ് മീനെ എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് വേഗം മൂക്കങ്ങോട്ട്.
അപ്പോൾ നമ്മുടെ ഉള്ളിയും വേപ്പിലയും എല്ലാം കിടന്ന് അവിടെ സെറ്റായി മൂത്തിട്ടുണ്ട്. ഇവനെ എന്ത് ചെയ്യണമെന്നറിയാമോ? നേരെ അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഒരു ശബ്ദം കേൾക്കും. അപ്പോൾ അതായത് നിർത്തിക്കോളെ, ഇനി വേറെ ഒന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്തു. ഇതാ സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജാണ് നമ്മുടെ കറിയുടെ. അപ്പോൾ ഇതിനെ ഇങ്ങനെ കണ്ടോ, ശരിയല്ലേ? ആ ഒരു സൗണ്ട് കേട്ടാൽ പിന്നെ നമ്മളിനി വേറൊന്നും അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇടുക. ഇനി എടുക്കുമ്പോൾ ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഇളക്കി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല, ഇപ്പം അങ്ങനെ ഇരിക്കട്ടെ. എടുക്കുമ്പോൾ നമുക്ക് ഇളക്കി അങ്ങ് എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞായിരുന്നു. ഒന്നുകൂടെ നോക്കാം. അത് ഇളക്കണോ? ഇളക്കാല്ലേ? അങ്ങനെ നമ്മുടെ പുളിശ്ശേരി റെഡി. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, ഫുള്ള് കാണണേ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. പ്രത്യേകം പറയുന്നു, നല്ല കമൻസൊക്കെ തരണേ. അഥവാ നെഗറ്റീവ് പറയുന്നവർ പുതിയ പുതിയ നല്ല നല്ല തെറി കമൻറ്റുകളൊക്കെ ആയിട്ട് ഇടാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു ഗൈസ്. കാരണം ഞാൻ നെഗറ്റീവ് ഇടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളിടും. അപ്പോൾ അങ്ങനെ ഇളക്കി കഴിഞ്ഞു. ഇനി ഞാൻ ടേസ്റ്റ് നോക്കാം. ചൂട് നോക്കിയിട്ട് എല്ലാവരും കേട്ടോ കഴിക്കണേ. യാ മോനെ, വേറെ ലെവല്. പഴയ കഞ്ഞി കുടിക്കാൻ തോന്നുന്നു. ഒരു രക്ഷയില്ല, വമ്പൻ ടേസ്റ്റ്, അജ്ജാതി ടേസ്റ്റ്. മാമ്പഴ പുളിശ്ശേരി ആ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പൈനാപ്പിൾ, അത് മാമ്പഴം, അത്രയും വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം എനിക്ക് ക്ലീൻ ചെയ്യണം, കഴുകണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് ഞാൻ വീണ്ടും വരാം. വീണ്ടും ശരി വരാമെന്നല്ല, വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.